നമസ്കാരം. ഇ പിക്ക് പിന്നാലെ സി പി എമ്മിലെ ചില ഉന്നത നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകും. അതിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിവാദ വിഷയമായിരുന്ന ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനും ഉണ്ടാകുമെന്ന സൂചനകൾ വീണ്ടും ശക്തമാകുന്നു. സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്നേക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് ഇപ്പോൾ ദേവികുളം മുൻ എം എൽ എ ആയിട്ടുള്ള എസ് രാജേന്ദ്രൻ പ്രതികരണങ്ങൾ നടത്തുന്നത്. കൂടെയുള്ളവരെ സംരക്ഷിക്കാൻ ഭാവിയിൽ ലഭ്യമായ ഏത് സഹായവും താൻ സ്വീകരിക്കും. പാർട്ടിയുമായുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ പരിഹരിച്ചു തീർന്നിട്ടില്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി തീരെ സഹിക്കാൻ പറ്റിയില്ല എങ്കിൽ താൻ പാർട്ടി വിടുമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നും അദ്ദേഹം ഒരു സ്വകാര്യ ചാനലിന് സൂചന നൽകിയിട്ടുണ്ട്. ഒപ്പമുള്ളവരെ ഉപദ്രവിക്കുന്നത് പാർട്ടി തുടരുകയാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങാൻ ആരും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും എസ് രാജേന്ദ്രൻ പറയുന്നു. ബി ജെ പി തമിഴ്നാട് ഘടകവുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് എസ് രാജേന്ദ്രൻ നീക്കങ്ങൾ നടത്തുന്നതെന്നാണ് സൂചന. സ്വന്തം നിലപാടിനൊപ്പം ഒപ്പമുള്ളവരുടെ കാര്യത്തിലും നീക്കുപോക്കുണ്ടാകാനുള്ള ഡീലാണ് ഇപ്പോൾ ബി ജെ പിയുമായി നടത്തുന്നതെന്നുള്ള തരത്തിലുള്ള സൂചനകളും പുറത്തുവരുന്നു. ബി ജെ പിയുടെ കേരള ഘടകത്തെ അറിയിക്കാതെ കേന്ദ്ര നേതൃത്വം നേരിട്ടാണ് ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. എസ് രാജേന്ദ്രനൊപ്പം മറ്റു പാർട്ടിയിലെ നൂറിലേറെ നേതാക്കളും വൈകാതെ തന്നെ ബി ജെ പിയിലേക്ക് എത്താനുള്ള സാധ്യതകളും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. C P M C P I നേതാക്കൾക്ക് പുറമെ മുതിർന്ന ചില കോൺഗ്രസ് കേരള കോൺഗ്രസ് നേതാക്കളും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് സൂചന. അതത് പാർട്ടികളിലും മുന്നണികളിലും അസംതൃപ്തരായവരാണ് ഇത്തരത്തിൽ കൂടുതലായി ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് ദേവികുളം എം എൽ എ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സഖാവ് എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ അന്ന് വലിയ രീതിയിലാണ് ഇടം പിടിച്ചത്. പിന്നോക്ക മോർച്ച നേതാവിനൊപ്പം ഡൽഹിയിൽ പോയി ഇദ്ദേഹം ജാവേദ്കറെ കണ്ടു എന്നായിരുന്നു അന്ന് വന്ന വാർത്ത. വാർത്ത പുറത്തു വന്നതോടെ സി പി എം ഇടപെടുകയും എസ് രാജേന്ദ്രനെ തണുപ്പിച്ച് പാർട്ടിയിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്തു. പ്രശ്നങ്ങളെല്ലാം തീർന്നെന്നും എസ് രാജേന്ദ്രൻ തിരഞ്ഞെടുപ്പിൽ സജീവമാകുമെന്നുമെല്ലാം പിന്നീട് പാർട്ടിയുടെ ഉന്നത നേതാക്കൾ വലിയ രീതിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ അതൊന്നും നടന്നിട്ടില്ല, അതൊക്കെ വെറും പൊഴിവാക്കുകളായിരുന്നു എന്നതാണ് ഇപ്പോൾ രാജേന്ദ്രൻ പ്രതികരിക്കുമ്പോൾ വ്യക്തമാകുന്നത്. കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേക്കേറുന്നത് മുഖ്യ പ്രചരണമാക്കിയിരുന്ന സി പി എം തങ്ങളുടെ ഒരു മുൻ എം എൽ എ തന്നെ ബി ജെ പിയിലേക്ക് പോയാൽ അത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായേക്കുന്ന തിരിച്ചടിയായി മാറുമെന്ന് കണക്കാക്കിയിട്ടാണ് എസ് രാജേന്ദ്രനെ തൽക്കാലം തണുപ്പിച്ചതെന്നുള്ള റിപ്പോർട്ടുകൾ കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറെക്കുറെ പുകഞ്ഞ കൊള്ളിയായി മാറുകയാണ് എസ് രാജേന്ദ്രൻ എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും എസ് രാജേന്ദ്രൻ പാർട്ടി വിട്ട് പാർട്ടിയിലുള്ള അസ്വസ്ഥത കാരണം പുറത്തേക്ക് പോകുന്നു എന്ന സൂചനകൾ കൂടുതൽ ശക്തമാകുകയാണ്. അതേസമയം ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശനത്തിന് ദല്ലാൽ നന്ദകുമാർ പണം ചോദിച്ചെന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ പാർട്ടിക്ക് അപമതിപ്പ് ഉണ്ടാക്കിയെന്നുള്ള ഒരു അഭിപ്രായം ചില നേതാക്കളും പുറത്തുവിടുന്നുണ്ട്.
ഓപ്പറേഷൻ താമരയെ പോലുള്ള പാർട്ടിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരാൻ ഇത് ഇടയാക്കുമെന്നാണ് അവർ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മറ്റു പാർട്ടികളിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. എന്തായാലും സി പി എമ്മിന്റെ അടിയുറപ്പ് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ. നേതാക്കന്മാരെല്ലാം ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലേക്കോ സി പി എം വിട്ട് പുറത്തു പോകുന്നു എന്നതാണ് ശ്രദ്ധേയം.